ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MalluFit യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഫിറ്റ്നസ് ലെജൻഡിനെയാണ്. 73 വയസ്സിലും തുടരുന്ന വളരെ സ്ട്രോങ്ങും ഹെൽത്തിയുമായ ഒരാളുടെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അറിയാം. lou ferrigno. ഈ പേരറിയാത്തതായി ഒരുപാട് പേർ കാണും. പക്ഷേ the incredible ഹൾക്കിനെ അറിയാത്തതായി വളരെ ചുരുക്കം ആളുകളെ കാണും. ഈ 73 വയസ്സിലും ലൂ അയാളുടെ ജീവിതത്തിലെ സൂപ്പർ ഹീറോ ആയിരിക്കുന്നു.
Every time you eat, eat protein first and eat the carbohydrates second, because this way the protein feeds the muscle and the muscle won't be craving for the carbohydrate.
Weight കുറയ്ക്കാനും മസിൽസ് വളർത്താനും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും പ്രോട്ടീൻ ആദ്യം കഴിക്കണം. അതിനുശേഷം മാത്രം കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. അപ്പോഴാണ് മസിൽസിന് ആവശ്യമായ എനർജിയും വളർച്ചയും കിട്ടുന്നതെന്ന് ലൂ പറയുന്നു. ചിക്കനും ഫിഷും ഒക്കെ പ്ലേറ്റിൽ ലാസ്റ്റ് കഴിക്കാനായി വെച്ചേക്കുന്ന നിങ്ങളുടെ ആ ഒരു ബോഡി ബിൽഡർ ഫ്രണ്ടിന് ഇത് അയച്ചു കൊടുക്കാം. ഈ വീഡിയോയിൽ ലൂ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന 3 ഭക്ഷണങ്ങൾ, ആള് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ എന്തൊക്കെയാണ് കഴിക്കുന്നത്, ലീൻ ആൻഡ് സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടി അദ്ദേഹം അവോയ്ഡ് ചെയ്യുന്ന 3 ഭക്ഷണങ്ങൾ, പിന്നെ ആളുടെ വർക്കൗട്ട് റൂട്ടീൻ, അത് ഏതൊക്കെയെന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നീണ്ട 58 വർഷത്തെ സ്ഥിരതയായ ഡയറ്റും എക്സസൈസും ലൂ ഇപ്പോഴും അതുപോലെ തന്നെ തുടരുന്നുണ്ട്. നവംബർ 9 1951 ബ്രൂക്ലിൻ, ന്യൂയോർക്കിലാണ് ലൂ ജനിക്കുന്നത്. 1970കളിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോഡി ബിൽഡേഴ്സിൽ ഒരാളുടെയായിരുന്നു lou ferrigno. ആ ബോഡി ബിൽഡിംഗ് ഗോൾഡൻ ഏജിലെ രാജാവായ അർണോൾഡിനെ പോലും വെല്ലുവിളിക്കാൻ പറ്റുന്നത്ര ശാരീരിക ഭംഗി ലൂവിനുണ്ടായിരുന്നു. 1971 WBBG Mister America title, 1973-ലും 74-ലും IFBB Mister Universe title, 1974-ലെ mister international ടൈറ്റിലും ലൂ സ്വന്തമാക്കിയിട്ടുണ്ട്. 1977 മുതൽ 82 വരെയുള്ള കാലഘട്ടത്തിലാണ് the incredible Hulk എന്ന 5 സീസൺസ് ഉള്ള TV series പുറത്തിറങ്ങുന്നത്. അതുവരെ ഒരു ബോഡി ബിൽഡർ മാത്രമായിരുന്ന ലൂ അതിനുശേഷം ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രചാരമാണ് സൃഷ്ടിച്ചത്.
The incredible Lou Ferrigno is Hercules in a battle with unearthly creatures.
The big Louis എന്നൊരു ഇരട്ട പേരും അയാൾക്ക് കിട്ടി. അവിടെ മുതലാണ് ലൂവിന്റെ ആക്ടിംഗ് കരിയർ സ്റ്റാർട്ട് ആവുന്നത്. പക്ഷെ അതിലും പ്രചോദനമാകുന്നത് എന്താണെന്ന് നോക്കിയാൽ വെറും മസിൽസ് മാത്രമല്ലായിരുന്നു ലൂ ബിൽഡ് ചെയ്തെടുത്തത്, ഒരു പ്രതിരോധം തന്നെയായിരുന്നു. ഏതൊരു വെല്ലുവിളിയും തന്റെ മുന്നിൽ വലുതല്ല എന്നുള്ളതിന്റെ പ്രതിരോധം. 58 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് അയാൾക്ക് വളരെ നന്നായിട്ടറിയാം ഏതൊരു പ്രായത്തിലും എങ്ങനെ ബെസ്റ്റ് ഷേപ്പിൽ ഇരിക്കണമെന്ന്. ഇനി നമുക്ക് ലൂ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന 3 ഭക്ഷണങ്ങൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. Number 1, egg whites. ബ്രേക്ക്ഫാസ്റ്റിന് ലൂ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് മുട്ടയുടെ വെള്ളയാണ്. Low in fat and high in protein. Egg whites കൂടുതൽ കലോറീസ് ശരീരത്തിൽ ആഡ് ആകാതെ മസിൽസ് ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്നു. തന്റെ മോർണിംഗ് വർക്കൗട്ടിന് മുൻപായി ബോഡിക്കുള്ളൊരു ഇന്ധനമായാണ് എഗ് വൈറ്റ്സ് കഴിക്കുന്നത്. കറക്റ്റ് കണക്ക് നോക്കിയാൽ 3 എഗ് വൈറ്റും ജസ്റ്റ് ഒരു രുചിക്ക് വേണ്ടി ഒരു എഗ് യോക്കും. നമ്പർ 2, ചിക്കൻ അല്ലെങ്കിൽ ടർക്കി. ലഞ്ച് ആകുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ലീൻ പ്രോട്ടീൻസ് ആയ ചിക്കൻ അല്ലെങ്കിൽ ടർക്കിയാണ് ലൂ പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ പ്രത്യേകിച്ചും ഹൈ ഇന്റൻസിറ്റി ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് മസിൽസ് വളർത്താനും അതുപോലെ തന്നെ റിക്കവർ ആകാനും സഹായിക്കുന്നു. Every meal needs protein because it feeds the muscles. I have about 8 ounces of protein with each meal to stay strong and lean, Lou ഒരു ബ്രിട്ടീഷ് ന്യൂസ് പേപ്പറിനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീൻ ആവശ്യമാണ്. തന്റെ ഓരോ മീലിലും ഏകദേശം 220 ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻസ് കിട്ടാൻ വേണ്ടി ലൂ ശ്രദ്ധിക്കുന്നു. അത് അയാളുടെ മസിൽ മാസ് മെയിൻറ്റെയിൻ ചെയ്യാനും വർക്കൗട്ടിന് ശേഷം മസിൽസ് റിക്കവർ ചെയ്യാനും ഒരുപാട് സഹായിക്കുന്നു. Number 3, fish. Fish ആണ് ലൂവിന്റെ ഡിന്നർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സാൽമണും തിലാപ്പിയും. ഈ മത്സ്യങ്ങൾ ടേസ്റ്റിൽ മാത്രമല്ല നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും അവയിൽ നിന്നും കിട്ടുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും പ്രവർത്തനത്തിനും നന്നായി സഹായിക്കുകയും ചെയ്യുന്നു. എനിക്ക് സാൽമൺ ഫിഷ് ഒരുപാട് ഇഷ്ടമാണ്. അതിൽ ആവശ്യത്തിന് ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയത്തിന് വളരെ നല്ലതാണ്, ലൂ പറയുന്നു. ഇതിന്റെ എല്ലാം കൂടെ കുറച്ച് വെജിറ്റബിൾസ് കൂടിയാകുമ്പോൾ ആ മീൽ ഫാന്റാസ്റ്റിക് ആകുന്നു. ലൂവിന്റെ ഡയറ്റിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് വെജിറ്റബിൾസ്. അതിൽ തന്നെ ബ്രോക്കോളി, സ്പിനാച്ച്, ഗ്രീൻ ബീൻസ് ഇവയാണ് ഏറ്റവും കൂടുതൽ ലൂ കഴിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ആവശ്യത്തിന് വേണ്ടുന്ന വൈറ്റമിൻസ്, ഫൈബേഴ്സ് ഒക്കെ കിട്ടുന്നു. അതേസമയം വളരെ ലോ ഇൻ കലോറീസുമാണ്. ഈ ഒരു ഫുഡ് കോമ്പിനേഷൻസ് നല്ലൊരു ലീൻ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ ലൂവിനെ സഹായിക്കുന്നു. ഇനി നമുക്ക് ലൂ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്ന 3 ഭക്ഷണങ്ങൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. Number 1, fried foods. Lou fried foods പൂർണ്ണമായും ഒഴിവാക്കാറുണ്ട്. അതിപ്പോൾ ഫ്രൈഡ് ചിക്കൻ, ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ തന്നെ എണ്ണയിൽ മുക്കിപ്പൊഴിച്ച അൺവാണ്ടഡ് ഫാറ്റ്സ് അടങ്ങിയ ഒരു സാധനങ്ങളും ലൂ കഴിക്കാറില്ല. ഫ്രൈഡ് ഫുഡ്സിന്റെ ഉപയോഗം നമുക്ക് അമിതവണ്ണം, അതുകൂടാതെ രക്തക്കുഴലുകൾ അടഞ്ഞ് ബ്ലോക്കുകൾ ഉണ്ടാകാനും കാരണമാകുന്നു. Number 2, sugary snacks. Processed ആയിട്ടുള്ള ഷുഗറി സ്നാക്സ് ലൂവിനെ സംബന്ധിച്ച് വളരെ വലിയൊരു നോ ആണ്. ഒരുപാട് മധുരം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മളുടെ ശരീരത്തിൽ എനർജി സ്പൈക്സ് ഉണ്ടാക്കുന്നു. അത് നമ്മളുടെ എനർജി പെട്ടെന്ന് കൂടാനും അതുപോലെ തന്നെ കുറയാനും കാരണമാകുന്നു. അതുപോലെ തന്നെ അതിന്റെ ഡെയിലി ഉപയോഗം ശരീരത്തിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിലും കാരണമാകുന്നു. പ്രോസസ്ഡ് ഷുഗറിന് പകരം ലൂ റെക്കമെൻഡ് ചെയ്യുന്നത് നാച്ചുറൽ ഷുഗേഴ്സ് ആണ്, അതായത് ഫ്രൂട്ട്സ്. ഡെയിലി നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് എനർജി ലെവൽ സ്റ്റേബിളായി നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നു. Number 3, white bread and processed carbs. White ബ്രെഡും refined കാർബ്സും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ലൂ തന്റെ ഡയറ്റിൽ ഉൾപ്പെടുത്താറില്ല. ഇങ്ങനെയുള്ള ഫുഡ്സിൽ ഫൈബറിന്റെയും ന്യൂട്രിയൻസിന്റെയും അളവ് കുറവായിരിക്കും. അത് നമ്മുടെ ഷുഗർ ലെവൽസ് പെട്ടെന്ന് കുറയാനും കൂടാനും കാരണമാകുന്നു. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വേണ്ടുന്ന എനർജി തരുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ പ്രോസസ്ഡ് കാർബ്സ് കഴിക്കുമ്പോൾ പെട്ടെന്ന് ടയേർഡായ പോലെ ഒരു ഫീൽ വരുന്നത്. ഇനി നമുക്ക് ലൂവിന്റെ വർക്കൗട്ട് റൂട്ടീൻ ഒന്ന് നോക്കാം. ഞാൻ രാവിലെ വെയിറ്റ് ട്രെയിനിങ്ങും വൈകിട്ട് കാർഡിയോയുമാണ് ചെയ്യാറുള്ളത്. അതെന്റെ ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. എന്ത് ചെയ്യുമ്പോഴും സ്ഥിരതയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്, ലൂ പറയുന്നു. Monday, chest and back.
ലൂവിന്റെ വീക്ക് സ്റ്റാർട്ട് ആവുന്നത് മെയിൻ ബോഡി പാർട്സ് ആയ ചെസ്റ്റ് ആൻഡ് ബാക്ക് ട്രെയിനിങ്ങിലൂടെയാണ്. ഇനി നമുക്ക് വർക്കൗട്ട്സ് ഏതൊക്കെയെന്ന് നോക്കാം. ബെഞ്ച് പ്രസ് 8 മുതൽ 12 റെപ്സ് 5 സെറ്റ്സ്. ഇൻക്ലൈൻ പ്രസ് 8 മുതൽ 12 rep 5 sets. Dumbbell pull over 15 reps 3 sets. Cable cross over 10 മുതൽ 15 rep 3 sets. T bar rows 6 മുതൽ 8 reps 5 sets. Tuesday legs squats 10 മുതൽ 15 റെപ്പ് 5 സെറ്റ്സ്. ലെഗ് പ്രസ് 10 മുതൽ 15 റെപ്സ് 5 സെറ്റ്സ്. ഹാക്ക് സ്ക്വാട്ട്സ് 10 മുതൽ 15 rep 5 sets. Seated calf raise 6 മുതൽ 10 റെപ്പ് 10 മുതൽ 12 sets. Wednesday shoulders and arms. Behind the neck press 10 മുതൽ 12 rep 5 sets. Dumbbell side lateral raise 10 മുതൽ 12 റെപ്പ് 5 സെറ്റ്സ്. ബാർബൽ കേൾ 15 മുതൽ 20 റെപ്പ് 4 സെറ്റ്സ്. പുഷ് ഡൗൺസ് 8 മുതൽ 10 റെപ്പ് 4 സെറ്റ്സ്. വ്യാഴാഴ്ചകളിൽ ലൂ മസിൽസിന് റെസ്റ്റ് കൊടുക്കുന്നു. അത് മസിൽസ് ഗ്രോ ആകാനും നന്നായി റിക്കവർ ആകാനും സഹായിക്കുന്നു. ചിലപ്പോൾ ആ ഡേ ഒന്ന് ആക്റ്റീവ് ആക്കണമെന്ന് തോന്നിയാൽ ലൈറ്റ് ആയിട്ട് കാർഡിയോയും സ്ട്രെച്ചിങ്ങും ചെയ്യും. ഫ്രൈഡേ വീണ്ടും ചെസ്റ്റ് ആൻഡ് ബാക്ക് വർക്കൗട്ടാണ്. ഇൻക്ലൈൻ ഡംബൽ പ്രസ് 8 മുതൽ 12 റെപ്പ് 5 സെറ്റ്സ്. ഡെഡ് ലിഫ്റ്റ് 6 മുതൽ 8 റെപ്പ് 5 സെറ്റ്സ്. ചിന്നപ്സ് 6 മുതൽ 8 rep 5 sets. Saturday legs and cardio. ശനിയാഴ്ചകളിൽ Lou legs and cardio workouts ആണ് ചെയ്യുന്നത്. അത് അയാളുടെ ലോവർ ബോഡി സ്ട്രെങ്തും സ്റ്റാമിനയും മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. ലെഗ് കേൾസ് 10 മുതൽ 15 rep 5 set. Lunges 12 reps per leg 3 sets. Cardio 30 minute light jogging അല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യും. സൺഡേയ്സ് ഫുൾ റെസ്റ്റ് ഡേ ആണ്. ഏജ് കൂടുന്നതനുസരിച്ച് നമ്മൾ വർക്കൗട്ടിന് കൊടുക്കുന്നത് പോലെ തന്നെ റെസ്റ്റിനും റിക്കവറിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എങ്കിൽ അത് ഇഞ്ചുറീസ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ലൂ പറയുന്നു. ഹാർഡായി ട്രെയിൻ ചെയ്യുന്നതിലും നിങ്ങൾക്ക് റിസൾട്ട് തരുന്നത് സ്മാർട്ടായി ട്രെയിൻ ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് 73-ാമത്തെ വയസ്സിലും ഫിറ്റ് ആൻഡ് സ്ട്രോങ് ആയിരിക്കുന്ന ലൂ ഫെറിഗ്നോയുടെ സീക്രട്സ്. ഈ വീഡിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ MalluFit YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ജിം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത ഒരു ഫിറ്റ്നസ് ഐക്കൺ വീഡിയോ ആയി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും stay fit, stay healthy, bye.